Hello friends, welcome back. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കുറ്റ്യാടി ഗാലക്സി ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ആഴ്ചക്ക് ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ എന്താ പറയുക, ഓഫറൊക്കെ ഉണ്ടാലില്ലേ. അപ്പോൾ ഞാൻ സ്വതവേ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ അത് കഴിയുമ്പോഴല്ലേ നമ്മൾ അടുത്ത് നോക്കണ്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വാങ്ങുന്നതാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് കരുതി അപ്പം അങ്ങനെ വന്നതാണ്. ഇപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമല്ലേ. ഇത് വാഷിംഗ് സോപ്പ് ആയുർവേദമാണ് കേട്ടോ വരുന്നത്. ഇതിന് എൺപത്തൊമ്പത് രൂപ അവിടെ ചാർജ് ചെയ്ത് കാണുന്നത്. അപ്പോൾ രണ്ടെണ്ണം അങ്ങനത്തെ എടുത്ത് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. ഇപ്പോൾ വെള്ളരിക്കൊക്കെ പൈസ കുറവാണ് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് കയറുന്നതിന് മുന്നേ പുറത്തുനിന്ന് അന്വേഷിച്ചിട്ടുണ്ടേനു മറ്റേ പച്ചക്കറീൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം. അപ്പോൾ അത് അപേക്ഷിച്ച് നോക്കി നോക്കുമ്പം ചിലതിന് ഓഫറൊന്നും ഇല്ലെങ്കിലും ഓഫറുള്ളതിനൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. നമ്മൾ പുരേൻ്റെ ഉള്ളിലെല്ലാം ഒറിജിനൽ പ്ലാന്റ്സ് വെക്കുന്നതിനും കാട്ടും നല്ല എനിക്ക് ചിലപ്പം തോന്നിയിട്ടുള്ളത് ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ വെക്കുന്നതാണെന്ന് കേട്ടോ. വേറെ ഒന്നല്ല, മറ്റേതാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം തന്നെ അതങ്ങ് വേഗം പോയി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ ശരിക്കും അതിൻ്റെ പുതുമയെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ. അപ്പോൾ കൂടുതലായിട്ട് നല്ലത് എനിക്കിതായിട്ടാണ് തോന്നിയത്. പിന്നെ അതുപോലെ നമുക്ക് ട്രോളി ബാഗെല്ലാം റേറ്റൊക്കെ വരുന്നത് കുറഞ്ഞ അവർ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാട്ടോ അവിടെ ട്രോളി ബാഗൊക്കെ കണ്ടത്.
ഇതെല്ലാം വലിച്ചു വാരിയിട്ട് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം എന്നല്ലേ. ഇതെല്ലാമാണ് അമ്പത് ശതമാനം ഓഫറിൽ വരുന്ന പാത്രങ്ങൾ. അലൂമിനിയം ആയാലും പ്ലാസ്റ്റിക് ആയാലും എല്ലാം അമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഓരോ പാത്രങ്ങൾ എടുത്ത് നോക്കി നോക്കുമ്പോൾ. പിന്നെ ഈ കാണുന്ന സംഭവമില്ലേ, ഇത് നമുക്ക് ചായ എല്ലാം വൈകുന്നേരം നോമ്പ് അടുപ്പിച്ചിട്ട് അന്നേരം തന്നെ ഏലാക്കൊന്നും വേണ്ട. കുറച്ച് നേരത്തെ ഏലാക്കി വെക്കുന്നതാണെങ്കിൽ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ആ ചൂട് അങ്ങനെ തന്നെ നിൽക്കും.
ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലേറ്റാണ് കേട്ടോ. സംഭവം നമ്മൾ ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ഫുഡ് കഴിക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കേണ്ട
വേണ്ടിയിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണുന്ന. വീഡിയോയിൽ അത് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ വെറും എന്താ പറയുക നൂറ്റിയൊക്കെ വരുന്നുള്ളൂ പ്ലേറ്റിനൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല ഓവൽ ഷേപ്പിലുള്ള ചെറിയ കപ്പും കാര്യമെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം അതൊക്കെ നേർ പകുതി റേറ്റായിട്ടാണ് വരുന്നത്.
ഇങ്ങനത്തെ ഗ്ലാസ് ഐറ്റംസ് കണ്ടാൽ നോക്കാൻ നല്ല ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പം അതിന്റെ അതിന്റെ ഇടയിൽ നോക്കുമ്പോഴാണ് അത് ആ സംഭവം കണ്ടത്. നല്ലൊരു ഹാങ് ചെയ്ത് നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റിയ രസത്തിനൊക്കെ മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ എന്താ പറയുക ഫ്രൂട്ടായാലും അല്ലെങ്കിൽ ഉപ്പിലിട്ടതൊക്കെ ആയാലും അത് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമായിരുന്നു അത്.
പല ജാതിയിൽ പല മോഡലിൽ വരുന്ന കാസറോളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഞാൻ വിചാരിച്ചത് നല്ല ആയിരത്തി അങ്ങനെയെല്ലാം വരുമെന്നൊക്കെ നോക്കുമ്പോൾ ഇതിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ വലിയ പൈസയൊന്നും എടുത്തിട്ടില്ലല്ലോ പോയത്. അപ്പോൾ എനിക്കിതൊന്നും വാങ്ങാനുള്ള ബഡ്ജറ്റൊന്നും എൻ്റെ കയ്യിലില്ലേനും. എന്നാലും ഇതൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. നമ്മൾ പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് അടുക്കളയാണല്ലോ അല്ലേ ഹൈലൈറ്റ്. ഇപ്പോൾ നമുക്കങ്ങനത്തെ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ടൈം പോകുന്നതിൻ്റെ തിരിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നോക്കിയിട്ട് തന്നെ സമയം ആറ് മണി അങ്ങനെ ആവാനായിട്ടാണ്. യൂട്യൂബെല്ലാം കാണുമ്പം വിചാരിക്കൂ ഇങ്ങനത്തെ പാത്രങ്ങൾക്കൊക്കെ നല്ല പൈസ ഉണ്ടാവില്ലേ എന്നല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇതെല്ലാം നമുക്ക് റോയൽ ലുക്കെല്ലാം തോന്നിപ്പിക്കണമെങ്കിൽ വീട്ടിലെല്ലാം. ഇപ്പം ഞാൻ ആദ്യമെല്ലാം വിചാരിക്കും ഇതെല്ലാം ഗൾഫ് ഐറ്റംസാ അങ്ങനെയാണെന്നുള്ളതെല്ലാം. അപ്പോൾ അവിടെ പോയപ്പോൾ ഇങ്ങനത്തെ എല്ലാം കാണുമ്പം തന്നെ ശരിക്കും ഞാൻ അതിശയപ്പെട്ടിട്ടാണ് നോക്കുന്നത്. റേറ്റ് കൊണ്ടാണ്, വേറൊന്നുമല്ല. നാനൂറ്റി സംതിങ് ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഗോൾഡൻ ലുക്കല്ലേ സംഭവം. അപ്പം നമുക്കത് വീട്ടിൻ്റെ ഉള്ളിലെല്ലാം വെക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു ലുക്ക് തന്നെ നമ്മളെ വീട്ടിൽ തോന്നും. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. നല്ല ഹൈ ഫൈബറിൽ വരുന്ന, നല്ല ഹൈ ക്വാളിറ്റി ഫൈബറിൽ വരുന്നത് സംഭവം. അതിൻ്റെ മേലെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപതോ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. ആ അഞ്ഞൂറ്റി ഇരുപത്. അപ്പം അഞ്ഞൂറ്റി ഇരുപതാണ്. അപ്പം നേർ അതിൻ്റെ പകുതി പൈസ കേട്ടോ ഉള്ളത്. അപ്പം ഇങ്ങനത്തെ ഒന്ന് എന്തായാലും ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ബൗള്, ബൗളിന് എത്രയാണ് വരുന്നത്? ഇരുന്നൂറ്റി അമ്പത്തെട്ട്, അതായത് നൂറ്റി സംതിങ് ആണ് അതിൻ്റെ പകുതി റേറ്റ്. അപ്പോൾ നല്ല എന്താ പറയുക നല്ല നല്ല പാത്രങ്ങളൊക്കെ പകുതി റേറ്റിനാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Tata, bye bye.